വീണ്ടും ഒരു ബിഗ് ബോസ് കാലം വരാൻ പോവുകയാണ്. ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലോഞ്ച് എപ്പിസോഡ് മാർച്ച് 10 ഞായറാഴ്ച വൈകുന്നേരം 7 മണിക്കാണ് ആരംഭിക്കുന്നത്. പിന്നീട് തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 9:30-നും ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9-നും ഷോ കാണാനാകും. ഇന്ത്യൻ ടെലിവിഷൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. ഒട്ടനവധി ഭാഷകളിൽ സംപ്രേഷണം ചെയ്യുന്ന ഷോ മലയാളത്തിൽ തുടങ്ങിയിട്ട് 5 സീസണുകളാണ് ഇതിനോടകം പിന്നിട്ട് കഴിഞ്ഞതും. ഓരോ സീസൺ കഴിയുമ്പോഴും മുൻപരിചയമില്ലാത്ത പലരും ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയങ്കരരായി മാറാറുണ്ട്. അത്തരത്തിലെത്തിയ 4 പേർ കഴിഞ്ഞ സീസണുകളിലായി വിജയകിരീടം ചൂടുകയും ചെയ്തു. സാബുമോൻ, മണിക്കുട്ടൻ, ദിൽഷ, അഖിൽ മാരാർ എന്നിവരാണ് ബിഗ് ബോസ് മലയാളം കിരീടം ചൂടിയ താരങ്ങൾ. ഇനി വെറും 3 ദിവസം മാത്രമാണ് സീസൺ 6 ആരംഭിക്കാനായുള്ളത്. ഇത്തവണ ഒരുപാട് സർപ്രൈസുകൾ പ്രേക്ഷകർക്കായി ബിഗ് ബോസ് ടീം ഒരുക്കിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഇത്തവണ ഒരു വീടല്ല, 4 വീടാണ് മത്സരാർത്ഥികൾക്ക് വേണ്ടി ബിഗ് ബോസ് ഒരുക്കിയിരിക്കുന്നതെന്നാണ് പ്രമോയിൽ നിന്നും മനസ്സിലാകുന്നത്. പതിവിൽ നിന്നും വിപരീതമായി കോമണേഴ്സായി ഷോയിലേക്ക് വരാൻ പോകുന്നവരെയും നേരത്തെ തന്നെ പ്രൊമോയിലൂടെ ബിഗ് ബോസ് ടീം വെളിപ്പെടുത്തി കഴിഞ്ഞു. കായിക അധ്യാപികയും ബൈക്ക് റൈഡറുമായ റസ്മിൻ ഭായിയും യാത്രകൾ ഏറെ ഇഷ്ടപ്പെടുന്ന നിഷാനയുമാണ് സീസൺ 6-ൽ കോമണർ മത്സരാർത്ഥികളായി എത്തുന്നതെന്നാണ് കുറച്ചു ദിവസം മുൻപ് പ്രമോയിലൂടെ ബിഗ് ബോസ് ടീം വെളിപ്പെടുത്തിയത്. ഇപ്പോഴിതാ 90% സാധ്യതയുള്ളവരുടെ പ്രഡിക്ഷൻ ലിസ്റ്റ് പുറത്തു വന്നിരിക്കുകയാണ്. യൂട്യൂബറായ സിജോ ടോക്സ്, പൂജ കൃഷ്ണ, അപ്സര ആൽബി, ജിൻഡോ, ശ്രീരേഖ, കലാഭവൻ നവാസ്, ജാൻമണി, അജു അജ്മൽ, കൊല്ലം ഷാഫി, റൈഡർ ഗേൾ അനിഷ, യമുന റാണി, ജാസ്മിൻ ജാഫർ, ഉപ്പുമുളകും താരം ഋഷി, സ്വീറ്റി ബർണാഡ്, ശരണ്യ ആനന്ദ്, ജസീല പർവീൺ എന്നിവരുടെ പേരുകളാണ് ഇപ്പോൾ പ്രഡിക്ഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. അതുപോലെ ലാലേട്ടൻ എമ്പുരാന്റെ ഷൂട്ടിംഗ് സെറ്റിൽ നിന്നും ബിഗ് ബോസിനായി മടങ്ങിയെത്തിയിട്ടുമുണ്ട്. അമേരിക്കയിൽ നിന്നും തിരികെ ഇന്ത്യയിലേക്ക് പറക്കാൻ ഒരുങ്ങുന്നതിന്റെ ഫോട്ടോയും ലാലേട്ടൻ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ട് എത്തിയിരുന്നു. വാലിബൻ റിലീസിന് ശേഷം ലാലേട്ടൻ എമ്പുരാൻ ഷൂട്ടിങ്ങിനായി അമേരിക്കയിലേക്ക് പറന്നിരുന്നു. ബിഗ് ബോസ് സീസൺ 6 ചെന്നൈയിലാണ് നടക്കാൻ പോകുന്നത്. മത്സരാർത്ഥികൾ തമ്മിൽ മത്സരിച്ച് പലതരം ടാസ്കുകൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. എല്ലാ ടാസ്കുകളും തരണം ചെയ്ത് 100 ദിവസം ഷോയിൽ നിൽക്കുന്ന 5 പേർ ഫൈനൽ 5-ൽ വരും. ഇവരിൽ നിന്നും പ്രേക്ഷക വോട്ടെടുപ്പിന്റെ അടിസ്ഥാനത്തിൽ വിജയിയെ തീരുമാനിക്കുന്നതായിരിക്കും.
എന്തായാലും 90% ഉറപ്പുള്ളവരുടെ പേരുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.